Hey guys, welcome back to Three Girls Home. ഇന്നത്തെ വീഡിയോ നമ്മൾ ഉംറയ്ക്ക് എങ്ങനെയാണ് പോയതെന്നും സൗദിയിലേക്കുള്ള ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. സൗദി വിസിറ്റ് വിസ എടുക്കുന്നത് ഓൺലൈനിലൂടെയാണ്. That is tourist വിസയാണ്. For G C C residents one year permit ഉണ്ട്. പിന്നെ മൾട്ടിപ്പിൾ എൻട്രീസും ഉണ്ട്. അപ്പം വൺ ഇയറിനുള്ളിൽ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും അവിടെ പോയിട്ട് വരാം. സൗദി വിസ നമുക്ക് ടൂറിസ്റ്റ് വിസയായിട്ടാണ് വരുന്നത്. അതും ജി സി സി റെസിഡൻസിന് വൺ ഇയർ പെർമിറ്റ് ഉണ്ട്. അപ്പം നമ്മൾ ഈ വൺ ഇയറിന്റെ ഉള്ളിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്കവിടെ പോയി ഉംറ ചെയ്തിട്ട് വരാം. സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതായത് നമ്മൾ ഈ സൈറ്റിലേക്ക് അവർ ചോദിക്കുന്ന പാസ്പോർട്ട് സൈസ് ഫോട്ടോയും പിന്നെ പാസ്പോർട്ടിന്റെ കോപ്പി, റെസിഡൻറ്റ് കാർഡിന്റെ കോപ്പി ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പേയും കൂടി ചെയ്യാം. പേ ഫോർട്ടി ഫൈവ് റിയാൽസ് ആണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മുടെ മെയിലിലേക്ക് സെക്കൻഡ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെഹിക്കിൾ ചെക്ക് ചെയ്യലാണ്. അപ്പം അതിന് നമ്മളൊരു മെക്കാനിക്കിന്റെ അടുത്ത് പോയിട്ട് അവരെ കൺസൾട്ട് ചെയ്തിട്ട് അതാ നമ്മുടെ ടയർ ഓക്കെ ആണോന്നും പിന്നെ ബ്രേക്ക് പാഡൊക്കെ ഓക്കെ ആണോന്നും അങ്ങനെ ഒക്കെ, അതായത് എല്ലാം ഓക്കെയാണ്, ലൈക്ക് സർവീസ് ഒന്നും ഇനി വലിയ പ്രത്യേകിച്ചിട്ട് വലിയ ഒന്നും വേണ്ടി വരില്ല, അങ്ങനെയൊക്കെ ആണെന്ന് ഉറപ്പായാൽ നമുക്ക് വി സെറ്റ് ഗോ. മസ്കറ്റിൽ നിന്ന് റിയാദിലേക്ക് വൺ തൗസൻഡ് ഫിഫ്റ്റി കിലോമീറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊരൊറ്റ സ്ട്രെച്ചിൽ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ട്രാവൽ ചെയ്യാം. പിന്നെ മസ്കറ്റിൽ നിന്ന് ബോർഡറിലേക്ക് ഫോർ ഫിഫ്റ്റി കിലോമീറ്റർ ആണുള്ളത്. അപ്പോൾ ഈവനിങ്ങിൽ പോവുകയാണെങ്കിൽ നമുക്ക് എന്താക്കാം, ഇബ്രിയിൽ ഒരു ത്രീ ഹൺഡ്രഡ് കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ട് ഒരു സ്റ്റോപ്പ് ഓവർ ഇടാം, അവിടെ ഇടാം. അപ്പോൾ അതാകുമ്പം like you won't be too tired, so you'll be ready to go in the early morning. You'll travel only one fifty kilometer from Ibri. So um, it will be more convenient if you go like that. I will suggest it. ബോർഡറിൽ കുക്ക്ഡ് ഫുഡ് അലൗഡ് അല്ല. പിന്നെ നമ്മൾ വാട്ടർ ബോട്ടിൽ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കില്ലേ, അതായത് ഫിൽഡ് വൺസ്, അതും അവർ റിമൂവ് ചെയ്ത് കളയും. പിന്നെ it's a good experience to go through vehicle because ഒരു വേറെ തന്നെ ഒരു ലൈക്ക് ഓസം എക്സ്പീരിയൻസ് ആണ് നമ്മൾ കാറിലൂടെയൊക്കെ പോകുമ്പോൾ.
ബോർഡർ കഴിഞ്ഞാൽ ഒരു ഫൈവ് ഫിഫ്റ്റി കിലോമീറ്റർ ഡെസേർട്ടാണ്, ഫുൾ ഡെസേർട്ടാണ്. അപ്പം നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരു two hundred three hundred kilometre കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് സ്റ്റോപ്പ് കിട്ടുക. അപ്പോൾ സൗദി ബോർഡർ കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ഫിഫ്റ്റി കിലോമീറ്റർ മാക്സിമം പോയി കഴിഞ്ഞാൽ നമുക്കെന്താവും, ഒരു ഒരു സ്റ്റേഷൻ കിട്ടും. ആ സ്റ്റേഷനിൽ മസ്ജിദ് ഉണ്ട്, ലേഡീസ് എൻട്രൻസ് ഉണ്ട്, വാഷ്റൂം ഉണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, ഫ്രഷ് ആവാം, പിന്നെ എന്താ ഫ്യൂവൽ അടിക്കാം. പിന്നെ food it's okay, not high quality but not low quality also. You can get drinks and so on. പിന്നെ ഞങ്ങൾ അവിടെ ഒരു സ്റ്റോപ്പ് ചെയ്ത് നമ്മളൊന്ന് ഫ്രഷായി പിന്നെ പോയി കഴിഞ്ഞാൽ ഒരു two hundred three hundred kilometre കഴിഞ്ഞാലേ നെക്സ്റ്റ് ഫ്യൂവൽ സ്റ്റേഷൻ കിട്ടുള്ളൂ. സോ ഈ five fifty kilometre I think six to five to six hours കൊണ്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഹറദിന്ന് റിയാദിലേക്ക് almost more than four hundred kilometre, four hundred plus ഉണ്ടാവുള്ളൂ. റിയാദിൽ വണ്ടി സ്റ്റേ ചെയ്തിട്ട് നമുക്ക് ഇതർ മദീനയിലേക്ക് പോകാം, അല്ലെങ്കിൽ മക്കയിലേക്ക് പോകാം. സെയിം ഡിസ്റ്റൻസ് ആണ്, എയ്റ്റ് ഹൺഡ്രഡ് പ്ലസ് കിലോമീറ്റേഴ്സ് ഉണ്ട്. If you have any doubts, please mention it in the comment box. Thank you for watching. Bye from Three Girls Home.